Elon Musk, quien se mete conmigo se seca. Quien se mete con Venezuela se seca, Elon Musk. ¿Quieres pelea? Vamos a darle, Elon Musk. Estoy listo.
ഒരുപക്ഷെ വളരെ കൗതുകരമായിട്ടുള്ള ഒരു വാതുവെപ്പാണ് നടന്നിരിക്കുന്നത്. താരങ്ങൾ വളരെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരാണ്. ലാറ്റിൻ അമേരിക്കയിലെ കരുത്തനായിട്ടുള്ള വെനസ്വേലയുടെ പ്രസിഡന്റ് മദുരോയും അതുപോലെ തന്നെ എലോൺ മസ്ക്, ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനും അതുപോലെ തന്നെ ടെസ്ലയുടെ ചെയർമാനുമായിട്ടുള്ള ഇലോൺ മസ്കും തമ്മിലാണ് വാതുവെപ്പ് നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് വെനസ്വേലയിൽ ഈ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ മദുരോ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷെ അത് കൃത്രിമമായി നടന്നതാണ്. ഏകാധിപതിയായിട്ടുള്ള അദ്ദേഹം പ്രതിപക്ഷ പാർട്ടികളെ മുഴുവൻ കബളിപ്പിച്ചുകൊണ്ട് കൃത്രിമത്വം നടത്തി ജയിച്ചു എന്നാണ് ആരോപണം വരുന്നത്.
Soy hijo de Bolívar y de Chávez. No te tengo miedo, Elon Musk. Vamos a darnos, pues. Donde quiera. Como decimos en Caracas, en los barrios. Si tú quieres, yo quiero, Elon Musk. Di dónde.
ഷാവേസിനെ പോലെ ഒരു പ്രമുഖനായിട്ടുള്ള നേതാവ് ഇതായിരുന്ന സ്ഥലത്ത് ഷാവേസിൻ്റെ പിൻഗാമിയായിട്ടാണ് മദുറോ അവിടെ പ്രസിഡന്റായിട്ട് വന്നത്. രണ്ടാമത് നടന്ന തെരഞ്ഞെടുപ്പ് തട്ടിപ്പാണ് എന്നാണ് ഇലോൺ മസ്ക് പറഞ്ഞത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ദേശീയ ടെലിവിഷനിൽ വാതുവെപ്പ് നടന്നു. രണ്ടു കൂട്ടരും മത്സരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന എലോൺ മസ്ക് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ ചർച്ചയിൽ അല്ലെങ്കിൽ ദേശീയ ടെലിവിഷനിൽ നടക്കുന്ന ഡിബേറ്റിൽ തോറ്റാൽ പ്രസിഡന്റ് സ്ഥാനം, വെനസ്വേലയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണം മദുറോ. അതേസമയം താനാണ് തോൽക്കുന്നതെങ്കിൽ വെനസ്വേലൻ പ്രസിഡന്റിനെ ചൊവ്വയിലേക്ക് ഫ്രീ ടിക്കറ്റിൽ കൊണ്ടുപോകാം എന്നുള്ളതാണ് വാതുവെപ്പിൻ്റെ വെപ്പ് വാദ വെപ്പായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത് വലിയ തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. വെനസ്വേലൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ഇതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ് കസേര ഉപേക്ഷിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ എലോൺ മസ്കിന് പിന്നെയും ഇത് അത്ര വലിയ പ്രശ്നം വരുന്നില്ല. കാരണം ചൊവ്വയിലേക്ക് പോയാലല്ലേ, പോയാൽ തന്നെ കോടിക്കണക്കിന് രൂപയുടേതാണ് ഒരു ടിക്കറ്റ്. എത്ര കോടികൾ വരുമെന്ന് നമുക്കറിയില്ല. എന്തായാലും ആ തരത്തിലുള്ള രസകരമായിട്ടൊരു വാതുവെപ്പ് ഈ സംഘർഷങ്ങൾക്കും ബഹളങ്ങൾക്കൊക്കെ ഇടയിൽ നടന്നിരിക്കുന്നു. അതൊരു പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറയുകയാണ്.